പ്രാർത്ഥനകൾ വിഫലം. തന്റെ ആരോഗ്യാവസ്ഥ മോശമാണ് എന്ന് പ്രശസ്ത ഫാഷൻ ഇൻഫ്ലുവൻസർ സുർഭി ജെയിൻ 1.5 മാസം മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കിയിരുന്നു. ശേഷം പ്രാർത്ഥനകളോടെ നിരവധി പേരാണ് സമൂഹമാധ്യമങ്ങളിൽ എത്തിയത്. എന്നാൽ സുർഭി ജെയിൻ അന്തരിച്ചു എന്ന നടുക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 30 വയസ്സായിരുന്നു. ക്യാൻസർ പിടിപെട്ടതോടെ കഴിഞ്ഞ 3 വർഷമായി താരം ചികിത്സയിലായിരുന്നു. സർജറിക്കും വിധേയയായി. എന്നാൽ ഫലമുണ്ടായില്ല. 30-ാം വയസ്സിൽ സുർഭി അന്തരിച്ചുവെന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. രാജ്യത്തെ പ്രശസ്ത ഫാഷൻ ഇൻഫ്ലുവൻസറായിരുന്നു സുർഭി ജെയിൻ. താരത്തിന്റെ കുടുംബമാണ് മരണവാർത്ത പുറത്തുവിട്ടത്. പ്രിയ താരത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.